ഞാൻ ഏട്ടനും പറയണ്ട.
ഏ?
അതൊക്കെ എടുക്കാം ഞാൻ. ആ ആ.
പുത്തൂര് പൗണ്ട് റോഡ് കഴിഞ്ഞിട്ട് ഇങ്ങ് ഒരു കിലോമീറ്റർ കായലിനടുത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഇപ്പം മഴ ശക്തമായി പെയ്തു തുടങ്ങി. കായൽ വെള്ളം നിറഞ്ഞിപ്പോ വീടുകളിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ ഞാനാണ് ചെയ്യണേ, അച്ഛനല്ലാട്ടാ.
ഒരു ഇത്ര നാളും ഒരു ഇത്ര നേരം ഒരു തോർച്ച കണ്ടു. മഴ ശക്തമായി ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും കായൽ കണ്ടതാണ് കായല്. ഈ കായലിലത്തെ വെള്ളമാണ് ഇപ്പൊ വീടുകളിലേക്ക് അതുപോലെ റോട്ടിൽ കൂടെ നിറഞ്ഞ് ഇതൊരു ആറ് ഏഴ് വീടുകളുള്ള റെസിഡൻസ് ഏരിയ ആണ്. ഈ ഏരിയയിലൊക്കെ ഫുള്ള് ഇപ്പോ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വഴി യാത്ര ഒഴിവാക്കുക. അതുപോലെ പുത്തൂര് പാലത്തിന്റെ അവിടെ ക്ലോസ് ചെയ്തേക്കാണ്. പറ്റാവുന്നതും എല്ലാവരും വീടുകളിൽ അഭയം പ്രാപിക്കുക. അതുപോലെ വിളിച്ച് ചോദിച്ചിട്ട് വേണം ഓരോ റൂട്ടിലൂടെ യാത്ര നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകാരോടൊക്കെ വിളിച്ച് ചോദിക്കുക. പറ്റാവുന്നതും മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്ര ഒഴിവാക്കി വീടുകളിൽ തന്നെ കുടുംബത്തോടൊപ്പം ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Dell Teck നിന്നും സജീഷ്.